സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ നല്ല നിലയിലൊന്നും ആയിരിക്കില്ല.
ഉം.
അപ്പൊ ആ സമയത്ത് തുട തുടങ്ങാനുള്ളൊരു ബേസിക് പൈസ ഒക്കെ എവിടെ നിന്നായിരുന്നു?
കാശൊന്നുമില്ല, പക്ഷേ ഈ രണ്ട് പശുക്കളെ തന്നല്ലോ. ഈ പശുക്കളെ കറന്ന് ആ പാല് ഞാൻ ആദ്യം സൊസൈറ്റി കൊടുത്തു, രണ്ടാമതാണ് പാക്കിങ്ങിലോട്ട് പോകുന്നത്.
ഒരുപാട് കോമ്പറ്റീഷനുകളുള്ള മേഖലയാണല്ലോ ഡയറി മേഖല.
അതെ,
അപ്പൊ എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് I D products വേറിട്ട് നിൽക്കുന്നത്?
ഞാനുണ്ടാക്കുന്ന പ്രോഡക്റ്റ് എനിക്കും എൻ്റെ പിള്ളേർക്കും കഴിക്കുന്ന പോലെ തന്നെ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് എവിടെയെല്ലാം കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കുക. സക്സസ് അത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു കാര്യം ഞാൻ ഒരിക്കൽ എഴുതി, തീരെ നിവൃത്തിയില്ലായിരുന്ന ഒരു സമയത്ത്.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ പഠനം പോലും ഉപേക്ഷിച്ച് ആ സ്വപ്നത്തിനൊപ്പം സഞ്ചരിക്കുന്നതോ നല്ല കഷ്ടപ്പാടാണ്. ആ കഷ്ടപ്പാടുകളെ തരണം ചെയ്ത് പ്രതിസന്ധികളെ പ്രചോദനമാക്കി വളർന്ന ഒരു സംരംഭകനാണ് നമ്മളോടൊപ്പമുള്ളത്. അച്ഛൻ നൽകിയ രണ്ട് പശുക്കളിൽ നിന്ന് ഇന്ന് അറുപത് കോടിയിലധികം ടേൺ ഓവറുള്ള ഇന്ദിരാ ഡയറീസ് എന്ന വലിയ സ്വപ്നത്തിലെത്തിയ ശ്രീ രഞ്ജിത് കുമാർ. പണ്ട് കാലത്തെ കാർഷിക വൃത്തിയിൽ ഊന്നിട്ടുള്ളൊരു ജീവിത രീതിയാണല്ലോ നമ്മുടെ നാട്ടില് പിന്തുടർന്നു പോന്നിരുന്നത്.
അതെ. അതെ.
ക്ഷീര കർഷകർ ഒരുപാടുണ്ടെങ്കിലും അത്ര ലാഭകരമല്ലാത്തൊരു സാഹചര്യമാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു ക്ഷീര കർഷകനാവുകയും പിന്നെ ഒരു ബ്രാൻഡിങ്ങിലേക്ക് വളരുകയും ചെയ്യുന്ന എങ്ങനെയായിരുന്നു?
അപ്പൊ എന്തുകൊണ്ട് കാർഷിക വൃത്തി ഇവിടെ രക്ഷപ്പെടുന്നില്ല എന്നുള്ള തന്നെ ചോദ്യം തന്നെയാണ് എനിക്കും എന്നോട് തന്നെ ചോദിക്കാനുള്ള ഒരു കാര്യം. അപ്പൊ ആ ചിന്തയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ഡയറി എന്നുള്ള ആശയം ഉദിക്കുന്നത്. അപ്പൊ അത് ഒരു സാഹചര്യങ്ങളാണ്. അപ്പൊ ഞാൻ അപ്പൊ ഈ ചിന്താഗതി ഉണ്ടായ കാര്യം എന്ന് പറയുന്നത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ഇപ്പൊ നമ്മൾ ശരിക്കും ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഈ ഫീൽഡിലോട്ട് വന്നു. പക്ഷേ എക്സാം ടൈമിൽ വന്നിട്ട് ഞാൻ ഇവിടെ എന്തായാലും ഒരു പത്തേക്കർ സ്ഥലമുണ്ട്, ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പഠിക്കുന്നത് ആ ബാൽക്കണിയുടെ അവിടെ നിന്നാണ് വായിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകളെന്ന് പറയുന്ന ആ സമയത്തൊക്കെ നമ്മൾ എന്താണ്, എന്ത് ചെയ്യും, ഇനി അടുത്ത് എന്താണ്, എന്താണ് ഉദ്ദേശ ലക്ഷ്യം, പിന്നെ വിദ്യാഭ്യാസം, ഇനി അടുത്ത് ജോലി, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ. വെറുതെ പഠനം ഉണ്ടെങ്കിലും എൻ്റെ കാര്യങ്ങളെല്ലാം നേരെ തിരിച്ചായിരുന്നു. അപ്പൊ ആ ചിന്ത ഇങ്ങനെ വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് എൻ്റെ ശ്രദ്ധ നേരെ പിന്നെ ഈ ഔട്ട് സൈഡിലോട്ട് പോകുന്നത്. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലവും വീട്ടിൽ രണ്ട് പശുക്കളുണ്ട്, തൊഴുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഞാനും ശരിക്കും അതിനെക്കുറിച്ച് ആലോചിച്ചു, എന്താണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം, എന്ത് നമുക്ക് ചെയ്യാം. ഇന്നത്തെ അച്ഛനും മക്കളും എന്നുള്ള ബന്ധമല്ല ഞാനും അച്ഛനും തമ്മിലുള്ള ബന്ധം. അല്ലെങ്കിൽ അന്ന് ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും അങ്ങനെ തന്നെ ഒരു ഭയം അച്ഛനിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ എന്നെ അനുവദിക്കുക, പതിനെട്ടാമത്തെ വയസ്സിൽ ഞാനൊരു തൊഴിലോട്ട് സ്വീകരിക്കുമ്പോഴത്തേക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ അന്നുള്ള മനസ്സ് അവർക്കുണ്ടാവത്തില്ല. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ, ആ പഠനം പൂർത്തിയാവാതെ ഒരു തൊഴിലും സ്വീകരിക്കാൻ വീട്ടുകാർ തയ്യാറാവത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ ശ്രമം, അച്ഛനെ ഒന്ന് കൺവിൻസ് ചെയ്തെടുക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ സർവ്വ തൊഴിലും ഞാൻ ചെയ്യുമായിരുന്നു, വീട്ടിലുള്ള എല്ലാ ജോലികളും, ഈവൻ ഒരു എന്ത് മിഷൻ ചീത്തയായാലും നന്നാക്കുക, അതായത് എല്ലാ ജോലിയും ഒരു മനുഷ്യന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ചെയ്യും. ഒരു മനുഷ്യന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല, പറ്റാത്ത കാര്യങ്ങൾ വരെ ഞാൻ ചെയ്തു തുടങ്ങി. അപ്പോൾ അച്ഛൻ്റെ മനസ്സിലോട്ട് ഒരു ഇടം കിട്ടുക എന്നുള്ള ഒരു കാര്യം, അത് അധികം നാൾ, അതായത് രണ്ട് വർഷം എടുത്ത് എനിക്ക് അതിന് വേണ്ടിയിട്ട്. ഇതെല്ലാം ഞാനിങ്ങനെ ചെയ്തു നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു പ്രീതി കിട്ടി. ആ പ്രീതി ഒരു ദിവസം ഒരു സമയത്ത് നമ്മുടെ പണ്ട് ലോഡ് ഷെഡിങ് സമയം ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും സംസാരിക്കുന്ന ഒരു ടോക്ക് ഞാൻ നമ്മളാ പുറത്ത് ഇങ്ങനെ ആ സമയത്തൊക്കെ പുറത്ത് കറങ്ങി നടക്കുന്ന സമയം, അതായത് പുറത്ത് മീൻസ് വീട്ടിൻ്റെ ഫ്രണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്താണ് ഞാൻ കേൾക്കുന്നത്, ഇവൻ ഏത് തൊഴിൽ ചെയ്താലും രക്ഷപ്പെടുമെന്ന് അച്ഛൻ്റെ വായിൽ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ടുള്ള എൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ച ഒരു അവസ്ഥയായിരുന്നു. ഇത് ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ അടുത്ത അച്ഛൻ്റെ അടുത്ത് നിന്ന് ചുമ്മാ സംസാരിച്ചു തുടങ്ങി. എന്നിട്ട് എൻ്റെ ആഗ്രഹം പറഞ്ഞു. കാരണം ഇത് സംസാരിക്കുന്നതിന് മുമ്പേ തന്നെ അച്ഛൻ എൻ്റെ അടുത്ത് അഭിപ്രായങ്ങളൊക്കെ ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ എന്നെ പരിഗണിച്ചു എന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ ആവശ്യം ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, എൻ്റെ ലക്ഷ്യം ഇതാണ്, എനിക്ക് ഡയറി ഫാം തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡയറി ഫാം തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ആദ്യം അതിശയത്തോടു കൂടി എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം ഈ കാലത്ത് ഈ പ്രായത്തിൽ ആരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് നീ ചിന്തിക്കുന്നതെന്ന് എനിക്ക് വലിയധികം സന്തോഷമുണ്ടെന്ന് ഞാൻ നിന്നെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് വേണ്ട ഒരേ ഒരു വാക്ക് അത് തന്നെയായിരുന്നു. വലിയ സന്തോഷമായി. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് ചോദിച്ചു. ആദ്യം ചോദിച്ചത് അത് ഡയറി ഫാം തുടങ്ങുന്നെങ്കിൽ ഡയറി ഫാമല്ല, ഡയറി പ്ലാന്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലൊന്നുമില്ല, ഒരാശയമാരും തന്നിട്ടില്ല, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, പുറത്തുനിന്നുള്ള അറിവില്ല. അപ്പം ഞാൻ പറയുന്ന ഡയറി പ്ലാന്റ് തുടങ്ങാൻ പോകണമെന്നാണ് പറയുന്നത്, അല്ലാതെ കാർഷിക മേഖലയിലോട്ട് വരുന്നതല്ല പറഞ്ഞത്. അപ്പോൾ ഡയറി പ്ലാന്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപയെങ്കിലും ചിലവാകത്തില്ലേ എന്നാണ് പറഞ്ഞത്. ഇരുപത്തി അതായത് ഇപ്പം ഇപ്പം ഏതാണ്ട് മുപ്പത് കൊല്ലം മുമ്പ്, മനസ്സിലായില്ലേ, തുടങ്ങിയിട്ട് ഇരുപത്തേഴ് വർഷം ആവാൻ പോകുന്നുണ്ട്. അപ്പോൾ പറഞ്ഞത്, ഇപ്പം ഞാൻ പറഞ്ഞത് പത്ത് ലക്ഷം രൂപ, അതായത് പത്ത് കോടിയുടെ വിലയുണ്ടെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും ആവശ്യമില്ല, എനിക്ക് ഇവിടെയുള്ള രണ്ട് പശുക്കളെ തന്നാൽ മതി, ഞാൻ അതിൽ നിന്ന് ഞാൻ ഡെവലപ്പ് ചെയ്തോളാം. ആ എങ്കിൽ നീ എടുത്തോ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ. അതാണ് എൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
അപ്പൊ വിദ്യാർത്ഥിയായിരിക്കുമ്പോ സാമ്പത്തികമായിട്ട് നമ്മൾ നല്ല നിലയിലൊന്നും ആയിരിക്കില്ല.
ഉം.
അപ്പൊ ആ സമയത്ത് തുട തുടങ്ങാനുള്ളൊരു ബേസിക് പൈസ ഒക്കെ എവിടെ നിന്നായിരുന്നു?
പൈസയൊന്നുമില്ല, ഒരു ഒരു കാരണവശാലും കാശില്ലല്ലോ. കാരണം ഞാൻ ഏതെങ്കിലും ഒരു ജോലിക്ക് പോവുകയോ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതിന് കാശൊന്നുമില്ല. പക്ഷേ ഈ രണ്ട് പശുക്കളെ തന്നല്ലോ. ഈ പശുക്കളെ കറന്ന് ആ പാല് ഞാൻ ആദ്യം സൊസൈറ്റി കൊടുത്തു, രണ്ടാമതാണ് പാക്കിങ്ങിലോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് പശുക്കളിൽ നിന്നുള്ള വരുമാനം തന്നെയാണ് എൻ്റെ മൂലധനം എന്ന് പറയുന്നത്.
പശുക്കളെ വളർത്തുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ടല്ലോ.
ഉം.
ഇപ്പൊ കൂടുതൽ പാല് തരുന്ന ഇനങ്ങള്, കുറച്ച് പരിപാലന കൊടുക്കേണ്ട പശുക്കള്, അങ്ങനെയുള്ള അറിവുകളൊക്കെ എവിടെ നിന്നായിരുന്നു നേടിയത്?
ഉം, ഉം, ഉം. അങ്ങനെയുള്ള ഒരു അറിവ് പുസ്തകങ്ങളിൽ നിന്ന് മാത്രമാണ്. അതൊക്കെ വളരെ ഫെയിലുവറാണ്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കാണുന്നതൊന്നും ശരിയല്ല, കേൾക്കുന്നതൊന്നും ശരിയല്ല. ജീവിതത്തിൽ ഇറങ്ങുമ്പോൾ മാത്രമേ അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള ആ രണ്ട് പശുക്കളെ തന്നെ ഞാനത് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. കാരണം ഈ പറഞ്ഞ എൻ്റെ അറിവില്ലായ്മ, ഞാൻ പഠിച്ചതെല്ലാം അല്ലെങ്കിൽ മുപ്പത് ലിറ്റർ, നാൽപ്പത് ലിറ്റർ, അൻപത് ലിറ്റർ, എഴുപത് ലിറ്റർ, നൂറ് ലിറ്റർ ഇതൊക്കെയാണ് ഞാൻ പഠിച്ചത്. നമുക്ക് പരാജയങ്ങളാണല്ലോ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. നമുക്ക് നിരന്തരം പരാജയപ്പെടുക, അതിലൂടെ നമുക്ക് അറിവ് നേടുക, അങ്ങനെ ക്രമേണ പശുക്കളുടെ എണ്ണം കൂടി കൂടി പിന്നെ പാലിൻ്റെ ഉൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിരന്തരം പശുക്കളെ വാങ്ങാൻ വേണ്ടിയിട്ട് പഠിക്കാം. അതായത് വാങ്ങുക എന്നുള്ളത് ഞാൻ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ പശുവിൻ്റെ ശീലങ്ങളെല്ലാം നമുക്ക് നിരന്തരം ഈ കാണുന്നതും സംസാരിക്കാനൂടെ എനിക്ക് അറിവ് കിട്ടിക്കൊണ്ടിരിക്കുക, കറക്കുക. അപ്പോൾ ഞാൻ ഈ ഈ തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം ഇറങ്ങിത്തിരിക്കുമ്പോൾ എനിക്ക് പഠിച്ചാൽ മാത്രമല്ലേ, എനിക്ക് വേറെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, കാശ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും. അപ്പോൾ ആദ്യം കറന്ന് പഠിക്കുക. അപ്പോൾ ഇതെല്ലാം കറന്ന് പഠിച്ചാൽ മാത്രമേ പുറത്ത് പോയിരുന്നാലും നമുക്ക് പശുവിന് പശുവിന് ഉൽപ്പാദന ശേഷി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കറന്ന് തന്നെ നോക്കണം. കറന്ന് നോക്കിയാൽ മതി. പക്ഷെ അതെല്ലാം പറ്റിപ്പായിരിക്കും. കാരണം ഇതിലെല്ലാം ഒരു ചതിക്കുഴികളുണ്ട്. അപ്പൊ പശുവിനെ ഒരു നേരം കറക്കാതെ വയ്ക്കുക, ആ ഇവിടെ വരുമ്പോഴത്തേക്ക് പാലില്ലാണ്ടിരിക്കുക, ഉള്ള പശുവിൻ്റെ പാല് പോലും, അതായത് നമ്മുടെ കയ്യിൽ നിലവിലുണ്ടായിരുന്നത് പോലും കാണത്തില്ല. അപ്പൊ ഇതെല്ലാം ചതിയുടെ ആ ഒരു ലോകമാണ്, ഏതൊരു ഫീൽഡും. ആ ചതിയുടെ ലോകത്തിൽ നിന്ന് നമുക്ക് അതായത് നമുക്ക് മാറണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിച്ച് നമ്മൾ തന്നെ അറിവ് സമ്പാദിച്ച് നമ്മുടെ ജീവിതത്തിലോട്ട് അത് മാറ്റിമറിക്കാനല്ലാതെ ഈ സമൂഹത്തിന് നേരെയാക്കാൻ ഒരു രക്ഷയില്ല.
പാലുൽപാദനം കൂടിയപ്പോ ബ്രാൻഡിങ്ങിലോട്ട് മാറി.
ആ അതെ അതെ അതെ.
അമ്മയുടെ പേരാണ് ബ്രാൻഡിന് കൊടുത്തത്. അമ്മ അത്രത്തോളം പിന്തുണയായിരുന്നോ ബിസിനസ്സിനുടനീളം?
അമ്മ മാത്രമാണ് എനിക്ക് പിന്തുണ ഉണ്ടായിരുന്നത്. കാരണം ഇതിൽ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് പഠനം ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും ഫോക്കസ് ചെയ്യുന്നുണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞ് ഇറങ്ങുകയും ചെയ്തു. പക്ഷേ എന്നെ ബാക്കിലോട്ട് പോകുന്നൊരു കാര്യം ഈ വീണ്ടും പഠിക്കാൻ പോകുന്നുള്ളതാണ്. അപ്പോൾ അമ്മയെ ബോധ്യപ്പെടുത്താൻ, അമ്മയെങ്കിലും പരിഗണിക്കുക എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മ ഞാൻ എന്തായിരുന്നാലും ഈ തൊഴിൽ സ്വീകരിച്ചു, എനിക്കിതിൽ നിന്ന് ഒരിക്കലും മാറാൻ പറ്റത്തില്ല, ഉറപ്പിച്ചു കഴിഞ്ഞു, എൻ്റെ സമയം പാഴാക്കാൻ എനിക്ക് ഇല്ല. അതുകൊണ്ട് ഒരു കാര്യം, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം അമ്മ അനുവദിക്കണമെന്ന് പറഞ്ഞു. അതായത് ഞാൻ ഇനി എക്സാം എഴുതാൻ പോകുന്നില്ല, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നില്ല, ഡിഗ്രി എക്സാം എഴുതാൻ പോകുന്നില്ല, അത് അമ്മ മാത്രം അറിഞ്ഞാൽ മതി, പുറത്ത് അറിയരുത് എന്നുള്ളത്. ഒരു കാരണവശാലും നിസ്സാര കാര്യമല്ല. കാരണം വീട്ടിൽ പ്രക്ഷോഭം ഉണ്ടാവാൻ ഇത് മാത്രം മതി. അപ്പോൾ അത് ഒരമ്മ അനുവദിക്കുക എന്ന് പറഞ്ഞിരുന്നാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ അമ്മ അത് അനുവദിച്ചു.
പ്ലാന്റും കാര്യങ്ങളൊക്കെ വീടിന്റെ ഒരു സൈഡിൽ വാഴക്കൃഷി, ഒരു സൈഡിൽ പ്ലാന്റ്, അങ്ങനെ ഇതൊക്കെ ആദ്യമേ ചിന്തയിലുള്ള കാര്യങ്ങളായിരുന്നു.
നേരത്തെ തന്നെ കൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഡയറിയൊക്കെ നല്ല ഡെവലപ്പായി. അപ്പോൾ അതിന് I D ആറിൻ്റെ ഫുഡ് ഫുഡ് പ്രോഡക്റ്റിലോട്ട് വന്നു. ഞാനൊരു വീഡിയോ ഇതുപോലെ ഓൺലൈൻ മാർക്കറ്റിന് വേണ്ടിയിട്ടൊരു വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാ രാജ്യങ്ങളിൽ നിന്നും എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് എല്ലാവർക്കും പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റിയിൽ തന്നെ ഞാൻ ഇവിടുന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് വന്നത് കാരണം കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിലോട്ട് ഇപ്പോൾ നേന്ത്ര പിന്നെ ചിപ്സ്, പിന്നെ പിള്ളേർക്കുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ബേബി പൗഡർ, അപ്പോൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഇനി ഓൺലൈൻ മാർക്കറ്റ് വഴി എല്ലാ രാജ്യങ്ങളിലും എത്തിക്കാനുള്ള സ്റ്റെപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ പത്ത് ഏക്കറോളം ഈ നേന്ത്രവാഴ കൃഷി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഇത്രയും വിപുലീകരിക്കുന്ന ഏത് സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ഡയറി ഫാം തുടങ്ങണം, പിന്നെ പ്ലാന്റ് തുടങ്ങണം, ഒരു ബ്രാൻഡിങ്ങിലോട്ട് എത്തിയ ആ ഒരു പോയിന്റ് എപ്പോഴായിരുന്നു?
ലക്ഷ്യം അത് മാത്രം തന്നെയല്ലോ. അപ്പം ഞാൻ ഈ വോളിയം ഈ പറയുന്ന ഒരു, അതായത് രണ്ട് പശുക്കളിൽ നിന്ന് മുന്നൂറ് പശുക്കളോളായി. അപ്പം ഞാനിപ്പോൾ കോവളം ഏരിയയിലാണ് ആദ്യം ഞാൻ സെയിൽ ചെയ്തിരുന്നത്. ഞാൻ തന്നെയാണ് കംപ്ലീറ്റ് സെയിൽ ചെയ്തിരുന്നത്. അപ്പം അതിനുശേഷം പ്രോബ്ലങ്ങളുണ്ടായി. ഇതിനെ അനുകരിച്ച് പലരും പാക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ, അതായത് ഷോപ്പിൽ നിന്ന് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇത് തിരിച്ചറിയാൻ പറ്റത്തില്ല, ഓരോരുത്തർ അത് തുടങ്ങി, അപ്പോൾ ബ്രാൻഡിങ് വേണം, പേരും അറിയത്തില്ലല്ലോ നമുക്ക് എന്ത് പേരിടണം, പക്ഷേ അമ്മയുടെ പേര് തന്നെ വേണമെന്നുള്ള ഒരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അപ്പം ഇന്ദിരാദേവി എന്നുള്ളത് ഇടാൻ പറ്റത്തില്ല, ഇടാൻ പറ്റും അന്ന് എനിക്ക് അങ്ങനത്തെ ചിന്തയില്ല. ചിന്തയില്ല മീൻസ് എനിക്ക് അതൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ അമ്മയുടെ പേര് തന്നെ വേണമെന്ന് വെച്ചിട്ടാണ് ഒരു ചെറിയ ബ്രാൻഡായിട്ട് ഒരു ഐയും ഡിയും, ഇന്ദിരാദേവിയുടെ ഇന്ദിരയുടെ ഐയും ദേവിയുടെ ഡി, അങ്ങനെയാണ് I D milk എന്നുള്ള ബ്രാൻഡ് ഇടുന്നത് ഷോർട്ട് ഫോമായിട്ട്. അതൊരു ബ്രാൻഡായി മാറുമെന്നോ അല്ലെങ്കിൽ ഇത് ആൾക്കാർ സ്വീകരിക്കുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല.
ഈ ബ്രാൻഡ് വളരുകയാണ്, അതിനൊപ്പം ഫാമിലി.
പറ. ആ ഉം.
അപ്പൊ ഫാമിലിയുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഫാമിലിയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ആ, പ്രധാനമായിട്ടും വൈഫ് തന്നെയാണ്. ആ, നമ്മുടെ ആ, അതായത് ബാങ്കിങ് സിസ്റ്റം കംപ്ലീറ്റ് വൈഫ് നോക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ വീട്ടിന്റെ മുറ്റത്ത് തന്നെയാണ് ബിസിനസ് സംരംഭം ഉള്ളത്.
ഉം. അതെ,
അതിന്റെ ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അതായത് വീട്ടിൻ്റെ അന്തരീക്ഷം തന്നെയാണ് ഒരു സ്ഥാപനത്തിൻ്റെ അന്തരീക്ഷം. എൻ്റെ കോൺസെപ്റ്റ് അതാണ്. അപ്പം നമുക്ക് വീട്ടിലുള്ള ഒരു സന്തോഷം ആ, നമ്മുടെ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന് അത് ഉണ്ടാവുക എന്നുള്ളത്, അതാണ് ഒരു ജീവിതത്തിൻ്റെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രോത്ത്, ഒരു സന്തോഷം.
കുടുംബത്തിൽ ആരൊക്കെയുണ്ട്?
കുടുംബത്തിലെ എൻ്റെ വൈഫ്, വൈഫിൻ്റെ അമ്മ, എൻ്റെ അമ്മ, പിന്നെ മക്കൾ രണ്ടുപേരാണ്. ഒന്ന് ശിവാനി രഞ്ജിത്ത്, ഒന്ന് തൃതീയ രഞ്ജിത്ത്. ഒരാൾ ആറാം ക്ലാസ്സിൽ, ഒരാൾ രണ്ടാം ക്ലാസ്സിൽ. വൈഫിൻ്റെ പേര് സായി പ്രിയങ്ക. ഇത്രയും പേരാണ് എൻ്റെ ഫാമിലി. പിന്നെ എൻ്റെ എനിക്ക് രണ്ട് സഹോദരങ്ങളാണുള്ളത്. ചേട്ടൻ വന്നിട്ട് ഇംഗ്ലണ്ടിലാണ്, ഫാമിലി അവിടെ സെറ്റിൽഡാണ്. അനിയൻ വന്നിട്ട് ലേബർ കമ്മീഷണറാണ് ജോലി. അവനും ഭാര്യ രണ്ട് പിള്ളേരും കുടുംബ വീട്ടിലാണ് താമസം. അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ്റെ പേര് ഋഷികേശൻ നായർ.
ഈ I D brand ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടി ആ സമയത്ത് ചെയ്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ ഐഡന്റിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബ്രാൻഡ് ചെയ്യുന്നത്. ഈ ബ്രാൻഡ് ചെയ്ത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു. കാരണം പാലിന് വേണ്ടത് ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി കൊടുക്കാൻ കഴിഞ്ഞിരുന്നാൽ ബിസിനസ് നന്നായിട്ട് ഗ്രോത്തിലോട്ട് പോകും. പിന്നെ അതിനെ കൺട്രോൾ ചെയ്യേണ്ട ചുമതലയാണ് നമുക്കുള്ളത്, എങ്ങനെ അത് മുന്നോട്ട് പോകണമെന്നുള്ളത്. ആ കാൽക്കുലേഷൻ വ്യക്തമാണെങ്കിൽ നമുക്ക് നല്ല സക്സസിലോട്ട് പോകും.
ബിസിനസ് ഗ്രോത്ത് ചെയ്തപ്പോൾ I D milk products നിന്ന് I D R food പ്രോഡക്ട്സിലേക്ക് വരെ വളർന്നു.
അതെ അതെ.
എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്?
നമുക്ക് പാല്, തൈര്, സംഭാരം, സിപ്പപ്പ്, നെയ്യ്, ഇത്രയാണ് ഇതിൽ വരുന്നത്. പിന്നെ പനീറുണ്ട്, ബട്ടറുണ്ട്, ഇത്രയും അതിൽ വരുന്നുണ്ട്. പിന്നെ I D R എന്നുള്ള ബ്രാൻഡ് എന്ന് പറയുന്നത് I D R idli dosa batter, chapati, puri, പിന്നെ ബ്രെഡ് ഐറ്റംസ്, പിന്നെ അങ്ങനെ ഒരു നൂറിലോട്ട് പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട് I D ആറിൽ വരുന്നത്.
ഇപ്പൊ എത്രത്തോളം തൊഴിലാളികളെ എസ്റ്റിമേറ്റ് ഒക്കെ ആയിട്ട്?
ഇവിടെ നമുക്ക് ഏതാണ്ട് ഏതാണ്ട് പത്ത് ഇരുന്നൂറ് സ്റ്റാഫുണ്ട്. പോയിട്ട് പുറത്ത് നമ്മൾ ഇതുവഴി തന്നെ അല്ലാതെ ഡിസ്ട്രിബ്യൂഷനുണ്ട്, ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂഷനുണ്ട്, ഏജൻസികളുണ്ട്, പിന്നെ ഷോപ്സുകൾ, അങ്ങനെ ഒത്തിരി ഉണ്ട്.
വിവാഹശേഷം എങ്ങനെയായിരുന്നു വൈഫിന്റെ ഒരു പിന്തുണ ബിസിനസ്സിൽ?
വൈഫിൻ്റെ ഒരു പിന്തുണയാണ് എന്നെ ഇതുവരെ എത്തിച്ചത്. വിവാഹത്തിൻ്റെതും വലിയൊരു ഇതാണ്. കാരണം വെച്ചിരുന്നാൽ ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നുകൊണ്ട് എനിക്ക് വിവാഹം കഴിക്കാൻ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ എൻ്റെ അച്ഛന് ബുദ്ധിമുട്ടായിരുന്നു. കാരണം വിവാഹം കഴിക്കാൻ യോഗ്യത വേണമല്ലോ, ഗവൺമെൻറ് ജോലി വേണം, ഇല്ലെങ്കിൽ വിവാഹം നടക്കത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ വിവാഹം നടക്കത്തില്ല, നീണ്ടുപോയി. അച്ഛൻ അതിന് തയ്യാറല്ലായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ചേട്ടൻ വഴിയാണ് ഇങ്ങനൊരു ആലോചന കൊല്ലത്തുനിന്ന് വരുന്നത്. അപ്പോൾ അവർ കാർഷിക മേഖല അവർക്ക് ഒത്തിരിയുണ്ട്, അവർക്ക് നെൽകൃഷിയുണ്ട്, ഫാമിലി പിന്നെ അഗ്രികൾച്ചർ ഫാമിലി ആണ്. അപ്പോൾ എന്നെ കുറിച്ച് അറിയുകയും അവർക്ക് താല്പര്യം ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെയാണ് കൊല്ലത്തുനിന്ന് അങ്ങനെ ഒരു വിവാഹാലോചന വന്നു. വിവാഹം നടക്കുന്നത് അങ്ങനെയാണ്.
ഒരുപാട് യുവാക്കള് ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അവർക്ക് കൊടുക്കാനുള്ള ഒരു വിജയ മന്ത്രം എന്താണ്?
അല്ല, അതിനുള്ള വിജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം നടപ്പിലാക്കുക എന്നുള്ളത്. അപ്പോൾ ആഗ്രഹം പൂർണ്ണമായിട്ടും നമ്മുടെ തന്നെ ആയിരിക്കണം. മറ്റുള്ളവരുടെ ആഗ്രഹം നമ്മൾ എടുക്കാൻ പാടില്ല, സക്സസ് ആകത്തില്ല. അപ്പം നമ്മളിലുള്ള ഒരു പൂർണ്ണ രൂപം നമുക്കൊരാശയം ഉണ്ടാവണമെങ്കിൽ അത് കംപ്ലീറ്റഡ് ആണ്. കംപ്ലീറ്റ് ആവായിട്ടുള്ള ഒരു ആശയം നമുക്ക് ഉണ്ടാവത്തില്ല. കോപ്പി ആണെങ്കിൽ അത് കംപ്ലീറ്റഡ് ആയിരിക്കത്തില്ല. അപ്പം നമുക്കൊരു ആശയം ഉണ്ടെങ്കിൽ അത് നൂറ് ശതമാനം നമുക്ക് തീർത്തും അതിൻ്റെ റിസൾട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാകത്തുള്ളൂ.
ചെറുപ്പത്തിൽ കണ്ട സ്വപ്നം ഇപ്പം I D എന്നുള്ളൊരു ബ്രാൻഡിലോട്ട് എത്തി നിൽക്കുകയാണ്.
അതെ
വലിയൊരു ബിസിനസ് സ്വപ്നങ്ങൾ ഇനിയും ഉണ്ടാവും, സാധ്യതകൾ എന്തൊക്കെയാണ് അതിന്റെ സാധ്യതകൾ, സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്?
അതെ അതെ. ബിസിനസ് സാധ്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണോ ലക്ഷ്യമാക്കിയത് അത് ഞാൻ പ്രാവർത്തികമാക്കി കഴിഞ്ഞു. എന്ത് പറ്റില്ല എന്ന് മറ്റുള്ളവർ ചിന്തിച്ചോ അത് പറ്റുമെന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ എനിക്ക് ഈ സമൂഹത്തിനോട് എനിക്ക് കഴിഞ്ഞു.
ഒരുപാട് കോമ്പറ്റീഷനുകളുള്ള മേഖലയാണല്ലോ ഡയറി മേഖല. അപ്പൊ എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് I D products വേറിട്ട് നിൽക്കുന്നത്?
കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഏതൊരു തൊഴിലും ഉണ്ടാകും. പക്ഷേ നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് മാത്രമാണ് പോം വഴി എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് എനിക്കും എൻ്റെ പിള്ളേർക്കും കഴിക്കുന്ന പോലെ തന്നെ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് എവിടെയെല്ലാം കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കുക, സക്സസ് അത് തന്നെയാണ്.
ഡയറി പ്രൊഡക്ഷൻ അപ്പോൾ ഇങ്ങനെ ഒരു കഫേ തുടങ്ങാനുള്ളൊരു ഐഡിയ എങ്ങനെയായിരുന്നു?
ആ നമുക്കിപ്പോൾ I D മിൽക്കിൻ്റെ കൂടെ I D R food product കൂടെ തുടങ്ങിയല്ലോ. അപ്പം ഞാൻ ഓൺലൈൻ മാർക്കറ്റ് വഴി, ഓൺലൈൻ മാർക്കറ്റ് അടുത്തൊരു സ്റ്റെപ്പിലോട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നതാണ് തിരുനെൽവേലി ഹലുവ, പിന്നെ ഈ നമ്മുടെ നേന്ത്ര ചിപ്സിൻ്റെ റാ ചിപ്സ് ഉണ്ട്, സ്വീറ്റ് ചിപ്സ് ഉണ്ട്, പിന്നെ ബനാന പൗഡറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പിന്നെ ഓൺലൈൻ മാർക്കറ്റിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലും കൂടെ ഇത് ഒന്ന് പിന്നെ ഡിസ്പ്ലേ ചെയ്യാം, അവർക്കും കൂടെ കിട്ടുന്ന രീതിയിലോട്ടുള്ള ഒരു പ്ലാനാണ് എനിക്ക് ഈ ബേക്കറി തുടങ്ങേണ്ട കാരണം.
ഒരു ക്ഷീര കർഷകൻ ഒരു ബിസിനസ്മാൻ മാത്രമല്ല, ഇടയ്ക്ക് കവിതാ ശല ശകലങ്ങൾ എഴുതുന്ന ആള് കൂടിയാണ്. ഈ കവിതകളൊക്കെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് വരുന്നതാണ്.
എൻ്റെ ജീവിതത്തിൻ്റെ ഒരു കാര്യം ഞാൻ ഒരിക്കൽ എഴുതി. തീരെ നിവൃത്തിയില്ലായിരുന്ന ഒരു സമയത്ത്, ഒന്നും അന്ധകാരം എനിക്ക് ചുറ്റും കൂടിയ സമയത്ത് ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഞാൻ എഴുതിപ്പോയ ഒരു കവിത ഉണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ലേ എൻ പൂക്കാലം, ഇപ്പോൾ കൊഴിഞ്ഞു പോയ ആ പൂക്കാലം, ആ പൂക്കാലത്തെ വരവേൽക്കാനാകുമോ എൻ യുവമിഥുനമേ, പണ്ടെനിക്കാശയില്ല, വിഷാദമാണ് എനിക്ക് കൂട്ട്, ആ കൂരിരുട്ടിൽ തപ്പിത്തടയുകയാണ് എൻ മനം. സാധാരണ അറമ്പറ്റി പറയുക എന്നുള്ളത് പലരും പറയാറുണ്ട്. അപ്പോൾ ഞാൻ എഴുതിയ ആ കവിത എൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ഒരു വരികളായിരുന്നു. പക്ഷെ അതിൽ ഒരുപാട് സത്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ അർപ്പിക്കുന്ന കാര്യം സത്യമാണെങ്കിൽ തിരിച്ച് നമുക്കതുണ്ടാകും. നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും അതിൻ്റെ എനർജി തീർച്ചയായിട്ടും അതിൻ്റെ വൻ ശക്തിയിലോട്ട് നമുക്ക് എത്താൻ പറ്റും. അതിന് ഉത്തമ ഉദാഹരണമാണ് ഞാനെന്ന വ്യക്തി.
വലിയ സ്വപ്നങ്ങൾക്കായി പരിശ്രമിക്കുന്ന ഒരു ടീമിനൊപ്പമാണ് സാറുള്ളത്. എന്തൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ?
നമ്മുടെ സാർ ഇരുപത്തേഴ് വർഷമായിട്ട് നമ്മൾ ഈ പ്രോജക്റ്റുമായിട്ട് പോകുന്നതാണ്. അപ്പോൾ സാറിൻ്റെ നമ്മുടെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രോഡക്റ്റുകൾ മാക്സിമം കസ്റ്റമേഴ്സിന് അതിൻ്റെ തനത തനതായ തനിമ നഷ്ടപ്പെടാതെ കൊടുക്കുക എന്നൊരു കൺസെപ്റ്റാണ് സാറിനുള്ളത്. അതായത് നമ്മൾ മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ അവൈലബിളാണ്, എല്ലാം മായം കലർന്നതാണ്. അപ്പം ആ ഒറിജിനാലിറ്റി നമ്മൾ കസ്റ്റമേഴ്സിന് എത്തിക്കുക എന്നതാണ് സാറിൻ്റെ ഡ്രീം പ്രോജക്റ്റാണ്. അപ്പോൾ അതിനുള്ളിൽ അതിൽ സാറ് സക്സസ് ആണ്, നമ്മളതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ബേക്കറി പ്രോഡക്റ്റുകളെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതെല്ലാം നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ്. അത് നമുക്ക് മുകളിൽ ബോർമയുണ്ട്. ബോർമ അഞ്ചാറ് പ്രഗത്ഭരായ മാസ്റ്റർമാർ ചേർന്ന് ഉണ്ടാക്കുന്നതാണ്. നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നൊരു സംരംഭമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുന്നു. അത് കൂടുതൽ വിജയത്തിലേക്ക് എത്താനുള്ള പരിശ്രമത്തിലാണ്.
ഭാവിയിൽ I D brand വിദേശ രാജ്യങ്ങളിലുടനീളം ഉള്ള വലിയൊരു ബ്രാൻഡായി മാറട്ടെ, വിപണി കൂടുതൽ സാധ്യതകൾ കണ്ടെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും സന്തോഷം. ഓക്കെ.